ഗംഗാവാലി പുഴയുടെ ഏകദേശം മധ്യഭാഗത്തായി രൂപം കൊണ്ടിരിക്കുന്ന മൺകൂനയുടെ താഴെ മൂന്ന് മീറ്റർ ആഴത്തിലാണ് അർജുൻ്റെ ട്രക്ക് ഉള്ളതായി ഇപ്പോൾ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. എന്നാൽ നേവിയുടെ ഡൈവേഴ്സിന് ഈ മൂന്ന് മീറ്റർ ആഴത്തിലേക്ക് എത്തിപ്പെടാനും പരിശോധന നടത്താനും കഴിഞ്ഞിട്ടില്ല. ഇതിന് കാരണം ഗംഗാവാലി പുഴയിലെ ശക്തമായ അടിയൊഴുക്കാണ്. ഈയൊരു സാഹചര്യത്തിലാണ് ഗോവയിൽ നിന്നും ഫ്ലോട്ടിംഗ് പോണ്ടൂണുകൾ എത്തിക്കുന്നത്. ഇത് നേവിയുടെ ഡൈവേഴ്സിന് ഏറെ സഹായകരമാകും. എന്താണ് ഫ്ലോട്ടിംഗ് പോണ്ടൂണുകൾ എന്നൊന്ന് പരിശോധിക്കാം. നദിയുടെ ഒഴുക്കിനെ പ്രതിരോധിച്ച് പൊങ്ങിക്കിടക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഫ്ലോട്ടിംഗ് പോണ്ടൂണുകൾ. ഇതിൽ നിന്ന് ബോട്ടുകൾ ആൻകർ ചെയ്യാനും നേവിയുടെ നീന്തൽ വിദഗ്ധർക്ക് ഡൈവ് ചെയ്യാനും സാധിക്കും. മാത്രമല്ല, മണ്ണ് മാന്തി യന്ത്രങ്ങൾ വഹിക്കാൻ കപ്പാസിറ്റിയുള്ള ഫ്ലോട്ടിംഗ് പോണ്ടൂണുകളുമുണ്ട്. ദൗത്യസംഘം ഏത് രീതിയിലാണ് പോണ്ടൂണുകൾ പ്രയോജനപ്പെടുത്തുക എന്ന് വരും മണിക്കൂറുകളിൽ വ്യക്തമാകും. അർജ്ജുനായുള്ള ഈ പന്ത്രണ്ടാം ദിവസത്തെ തിരച്ചിൽ ഫലം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.